നമസ്കാരം. പ്രധാന വാർത്തകൾ. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ തിങ്കളാഴ്ച ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ തൃത്താല എസ് ഐ ശശികുമാറിനെ കാറിടിച്ച സംഭവത്തിൽ പത്തൊമ്പതുകാരൻ അറസ്റ്റിൽ. ഞാങ്ങാട്ടിരി സ്വദേശി അലനാണ് അറസ്റ്റിലായത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകൾ ജൂലൈ ഒന്ന് മുതൽ മാറും. ട്രെയിനുകളുടെ നമ്പർ മാറുന്നത് കോവിഡ് കാലത്തിന് മുമ്പുള്ള നമ്പറുകളിലേക്ക്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബസ് സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രം. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് ബി ജെ പി. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്കേറ്റ മണ്ണാർക്കാട് സ്വദേശി നാഫിയെ വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ച് ഇറക്കിവിടുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. വിശദമായ വാർത്തകളിലേക്ക്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ തിങ്കളാഴ്ച ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പുത്രസ്നേഹത്തേക്കാൾ ദൈവസ്നേഹമാണ് വലുതെന്ന ഉദാത്ത മാതൃക കാണിച്ച ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ തിങ്കളാഴ്ച ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. ദൈവകൽപ്പന അനുസരിച്ച് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ ബലി നൽകാൻ തയ്യാറായ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണ പുതുക്കുന്ന ദിനമാണ് ബലിപ്പെരുന്നാൾ. ദൈവത്തിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച ഇബ്രാഹിം നബിക്ക് സ്വന്തം പുത്രനെ ബലി നൽകുന്നതിന് പകരം ദൈവദൂതൻ ഒരു ആടിനെ എത്തിച്ചെന്നാണ് ചരിത്രം. ഈ ചരിത്ര സംഭവത്തിന്റെ ഓർമ്മ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ പെരുന്നാൾ ദിനത്തിൽ ആടുമാടുകളെ ബലി കഴിപ്പിച്ച് മാംസവിതരണം ചെയ്യുന്നത് പതിവാണ്. പെരുന്നാൾ ദിവസം രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പരസ്പര സ്നേഹവും ഐക്യവും വിളിച്ചോതി വിശ്വാസികൾ ഒത്തുകൂടും. ദൈവമാണ് ഏറ്റവും വലിയവനെന്ന് അർത്ഥമുള്ള തക്ബീർ ധ്വനികൾ മുഴക്കും. ലോകമെമ്പാടും നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ സംഗമിക്കുന്ന പരിശുദ്ധമായ ഹജ്ജ് കർമ്മവും ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ചാണ് നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ ഞായറാഴ്ച വലിയ പെരുന്നാൾ ആഘോഷിച്ചു. ഒമാനിലും കേരളത്തിലും തിങ്കളാഴ്ചയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. തൃത്താലയിൽ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ എസ് ഐയെ വാഹനം ഇടിച്ചിട്ടു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ വോക്സ് വാഗൺ കാറാണ് പോലീസുകാരനെ ഇടിച്ചിട്ടത്. കാർ ഓടിച്ചിരുന്ന അഭിലാഷിന്റെ മകൻ അലനെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെ തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവം. വെള്ളിയാങ്കല്ല് പുഴയുടെ സമീപത്ത് ആളൊഴിഞ്ഞ ഭാഗത്ത് കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് ആ ഭാഗത്തേക്ക് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. ഇടിച്ചിട്ട ഉടനെ കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി പരിശോധന നടത്തിയപ്പോഴാണ് അഭിലാഷിന്റേതാണ് വാഹനമെന്ന് കണ്ടെത്തിയത്. അഭിലാഷിന്റെ മകൻ പത്തൊമ്പതുകാരൻ അലനാണ് വാഹനം ഓടിച്ചിരുന്നത്. പോലീസ് എത്തിയപ്പോഴേക്കും വാഹനം വീട്ടിൽ പാർക്ക് ചെയ്ത് അലൻ കടന്നുകളഞ്ഞിരുന്നു. അലന്റെ മൊബൈൽ നമ്പറും ഈ സമയം മുതൽ ഓഫായിരുന്നു. അലൻ വീട്ടിലേക്കെത്തിയ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ ഉണ്ടെങ്കിലും തുടർന്ന് C C T V connection വിച്ഛേദിക്കുകയായിരുന്നു. വാഹന ഉടമയെ വിളിച്ചു വരുത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. പിന്നീട് പട്ടാമ്പിയിൽ വെച്ചാണ് പ്രതി അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിനെ പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ് ഐ ശശികുമാറിന്റെ ദേഹത്തിലൂടെ കാർ പൂർണ്ണമായും കയറിയിറങ്ങി. അപകട സമയത്ത് കൂടെയുണ്ടായിരുന്ന അലന്റെ സുഹൃത്തായ ഒറ്റപ്പാലം സ്വദേശി അജീഷിനെയും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇന്നലെ റേഞ്ചിൽ കോമ്പിങ് ആയിരുന്നു.
ആ.
കോമ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നൈറ്റ് പട്രോളിങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു. അതുപോലെ ഈ പരിക്ക് പറ്റിയ എസ് ഐയും
ആ.
വണ്ടി വാഹന പരിശോധന നടത്തായിരുന്നു. ആ സമയത്ത് ഈ വണ്ടി അവിടെ സംശയാസ്പദ സാഹചര്യത്തിൽ കിടക്കായിരുന്നു.
ആ.
അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോൾ വണ്ടി പെട്ടെന്ന് റിവേഴ്സ് എടുത്തു. അതുപോലെ തന്നെ പെട്ടെന്ന് ഈ വണ്ടി ഇടിച്ച് ഈ പരിക്ക് പറ്റിയ പോലീസുകാരനെ ഇടിച്ച് തെറിപ്പിച്ച് പോകാനുണ്ടായത്. വണ്ടീൻ്റെ അടിയിൽ പെടുകയും ചെയ്തത്.
അത് ശരിയായിരുന്നോ?
ഇദ്ദേഹത്തിന് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. മറ്റേ പോലീസുകാർ അത് പെട്ടെന്ന് ചാടി രക്ഷപ്പെട്ടുകൊണ്ട് പരിക്ക് പറ്റിയില്ല.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകൾ ജൂലൈ ഒന്ന് മുതൽ മാറും. കോവിഡ് കാലത്തിന് മുമ്പുള്ള നമ്പറുകളിലേക്കാണ് ട്രെയിനുകളുടെ നമ്പർ മാറുന്നത്. കോവിഡ് കാലത്ത് നിലമ്പൂർ ഷൊർണൂർ പാതയിലെ പാസഞ്ചർ ട്രെയിനുകൾ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളാക്കിയപ്പോൾ ട്രെയിനുകളുടെ നമ്പറും മാറിയിരുന്നു. കോവിഡ് കാലത്തിനു ശേഷം എക്സ്പ്രസ് ട്രെയിനുകൾ പാസഞ്ചർ ട്രെയിനുകളാക്കി പുനഃസ്ഥാപിച്ചെങ്കിലും നമ്പറുകൾ മാറിയിരുന്നില്ല. ഈ നമ്പറുകളാണ് ജൂലൈ ഒന്ന് മുതൽ പഴയ പോലെ ആക്കുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളാക്കി മാറ്റിയപ്പോൾ മിനിമം ചാർജ് മുപ്പത് രൂപയാക്കി ഉയർത്തിയിരുന്നു. പഴയ പോലെ യാത്രാ നിരക്കിൽ മിനിമം ചാർജ് പത്ത് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതേസമയം നിലമ്പൂരിനും ഷൊർണൂരിനുമിടയിൽ കോവിഡ് കാലത്ത് കോട്ടയം എക്സ്പ്രസ് ട്രെയിനിന്റെ സ്റ്റോപ്പുകളുടെ എണ്ണം കുറച്ചിരുന്നു. അങ്ങാടിപ്പുറം, വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് കോട്ടയം എക്സ്പ്രസിന് സ്റ്റോപ്പുള്ളത്. നിർത്തലാക്കിയ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കാൻ ഇതുവരെയും നടപടിയായിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബസ് സ്റ്റാൻഡ് സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറുന്നതായി പരാതി.
കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡിനു വേണ്ടി സ്വകാര്യ വ്യക്തി രണ്ടായിരത്തി അഞ്ചിൽ വിട്ടു നൽകിയ നാൽപ്പത് സെന്റ് സ്ഥലത്താണ് കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡുള്ളത്. എന്നാൽ ബസ് സ്റ്റാൻഡിലുള്ള ഔട്ട് പോസ്റ്റും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇപ്പോഴും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് ഉള്ളത്. ശുചിമുറിയില്ലാത്തത് യാത്രക്കാർക്കും ബസ് സ്റ്റാൻഡിലെ കടകളിലെ ജീവനക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ദീർഘകാലമായി സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിരുന്നില്ല. പിന്നീട് ജനകീയ പ്രതിഷേധവും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലിനെ തുടർന്നുമാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ കയറി തുടങ്ങിയത്. എന്നാൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമാണ് ഇപ്പോൾ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നത്. ഇതിനുശേഷം സാമൂഹ്യവിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി ബസ് സ്റ്റാൻഡ് മാറുന്നുണ്ടെന്നും പരാതി ഉയരുന്നുണ്ട്. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നും ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ പറഞ്ഞു.
വാഹനങ്ങൾക്ക് കയറി ഇറങ്ങി തിരിഞ്ഞു പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം പോലും ശരിക്കും ഈ ബസ് സ്റ്റാൻഡിലില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനെല്ലാം ഇവിടുത്തെ ജനങ്ങളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും നിരന്തരം സമരം ചെയ്യുകയും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉന്നത അധികാരികളെ കാണുകയും ചെയ്യുകയും ഫലമായിക്കൊണ്ട് കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ മാസമായി വാഹനങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ കയറാൻ തുടങ്ങിയിട്ട്. എന്നാൽ കടമ്പഴിപ്പുറം ബസ് സ്റ്റാൻഡിൽ രാവിലെ ഒരു പത്ത് മണിക്ക് മുതൽ അഞ്ച് മണി വരെയാണ് ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നുള്ളൂ. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഈ കാത്തു നിൽക്കുന്ന ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങളില്ലാത്തത്. ഇരിക്കാൻ പോലും സൗകര്യമില്ലാത്ത രീതിയിലാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുള്ളത്. ദുർവ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ബസ് സ്റ്റാൻഡിൽ ഒരു ശുചിമുറി പോലും നിർമ്മിക്കാൻ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണ സംവിധാനം തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ചര ആറ് മണി കഴിഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഈ കടകളിലൊക്കെ ഇരിക്കുന്ന ജീവനക്കാരായിട്ടുള്ള സ്ത്രീകൾ ആറു മണി കഴിഞ്ഞാൽ ഇവിടെ നിന്നും പേടിച്ച് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് വലിയ മുൻ ഒരുക്കി കൊടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്. അല്ല എങ്കിൽ ഇതുമായിട്ടുള്ള വലിയ രീതിയിലുള്ള ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള സമര പരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ മലപ്പുറത്ത് കൂട്ടധർണ നടത്തി. P Ubaidulla M L A dharna സമരം ഉദ്ഘാടനം ചെയ്തു. ഫെഡറൽ ബാങ്കിലെ ക്ലറിക്കൽ, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിലെ നൂറുകണക്കിനുള്ള ഒഴിവുകൾ നികത്തുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, കരാർ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് പദ്ധതികളിലേക്ക് നിക്ഷേപിക്കാൻ ബാങ്കിടപാടുകാരെ നിർബന്ധിക്കാതിരിക്കുക, യൂണിയനുമായി ഒപ്പുവെച്ച കരാർ പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ മലപ്പുറത്ത് കൂട്ടധർണ നടത്തിയത്. എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് ജീവനക്കാർ കൂട്ടധർണ സംഘടിപ്പിച്ചത്. P Ubaidullah M L A dharna ഉദ്ഘാടനം ചെയ്തു.
Federal bank ഫെഡറൽ ബാങ്കിനെ ഇന്ന് കാണുന്ന രീതിയിൽ വളർത്തിയെടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ചത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ബാങ്കിലെ ജീവനക്കാരാണ്. ഒരു സാമ്പത്തിക സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ ആ സാമ്പത്തിക സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ സംതൃപ്തരാവണം. മറ്റേതെങ്കിലും സർക്കാർ ഓഫീസുകളെ പോലെയല്ല സാമ്പത്തിക സ്ഥാപനം. സംതൃപ്തരായ ജീവനക്കാരെയും കൊണ്ട് മാത്രമേ ഒരു സാമ്പത്തിക സ്ഥാപനത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. ഫെഡറൽ ബാങ്കിനെ ഇന്ന് കാണുന്ന രീതിയിൽ വളർത്തിയെടുത്തതിൽ പ്രധാന പങ്ക് വഹിച്ച ജീവനക്കാർ ഇന്ന് അസംതൃപ്തരാണ്. ജീവനക്കാർക്ക് നല്ല അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാൻ സാധ്യമാകാത്ത സ്ഥിതി വന്നു ചേർന്നിരിക്കുന്നു. ജീവനക്കാരോട് മാനേജ്മെൻറ്റ് പ്രതികാര നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
കേരളത്തിന്റെ പുരോഗതിക്ക് പിന്തുണ നൽകാൻ കഴിയുന്ന ഫെഡറൽ ബാങ്ക് ജനകീയ ബാങ്കിംഗ് സ്വഭാവം നിലനിർത്തണമെന്നും ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. യൂണിയൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം ആർ സുജിത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് സി ആർ ശ്രീലസിത് അധ്യക്ഷത വഹിച്ചു. Federal Bank Officers Association General Secretary N Rajesh, A I B E A Malappuram ജില്ലാ സെക്രട്ടറി കെ പി എം ഹനീഫ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബോധിസ്വത്തൻ K Reji, Federal Bank Retirees Association നേതാവ് P R Sasidharan, P N B E U സംസ്ഥാന chairman N Sundaran, Kerala bank employees Congress ജില്ലാ സെക്രട്ടറി ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. F P E U secretary P R Sujith, assistant secretary P C Vinod, organising secretary S Sarath, M Rakesh, K S Vimal തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ജീവനക്കാരുടെ പ്രകടനത്തോടെയാണ് ധർണ സമരം അവസാനിച്ചത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവിനെ ഗുരുതര പരിക്കുകളോടെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണാർക്കാട് മണലടി സ്വദേശി പൊതിയിൽ നാഫിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആര്യമ്പാവിലാണ് നിലവിൽ നാഫി താമസിക്കുന്നത്. സാരമായി പരിക്കേറ്റ നാഫിയെ വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് ഇറക്കിവിടുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആശുപത്രിയിൽ എത്തിച്ചതോടെ കൂടെ വന്നവർ മുങ്ങി. എവിടെ നിന്നാണ് പരിക്കേറ്റതെന്നും വ്യക്തമല്ല. തലയ്ക്കും ശരീരത്തിലും അടിയേറ്റ് സാരമായ പരിക്കുള്ള നാഫി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഏപ്രിൽ കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായിരുന്നു. ജാമ്യം ലഭിച്ച് മെയിലാണ് പുറത്തിറങ്ങിയത്. അപകട ഭീഷണിയായി നിലനിൽക്കുന്ന പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ ചുറ്റുമതിൽ പുനർനിർമ്മിച്ചില്ല. ഒരു വർഷം മുമ്പ് ആംബുലൻസ് വാഹനങ്ങൾ നിർത്തിയിട്ട ഭാഗത്തേക്ക് മതിൽ ഇടിഞ്ഞു ചാടിയിരുന്നു.
അപകട ഭീഷണിയായി നിലനിൽക്കുന്ന പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ ചുറ്റുമതിൽ പുനർനിർമ്മിക്കാൻ നടപടിയായില്ല. ഒരു വർഷം മുമ്പ് ആംബുലൻസ് വാഹനങ്ങൾ നിർത്തിയിട്ട പ്രധാന റോഡിന് വശത്തെ പാർക്കിങ്ങിലേക്ക് മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. മഴ കനത്താൽ ഏത് സമയത്തും മതിൽ ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹാരം കണ്ടില്ല. അപകട സാധ്യത മനസ്സിലാക്കി എത്രയും വേഗത്തിൽ മതിൽ പുനർനിർമ്മിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് Ambulance Owners and Drivers Association Malappuram ജില്ലാ പ്രസിഡന്റ് ഷബീർ കൊളത്തൂർ ആവശ്യപ്പെട്ടു.
ഞങ്ങളൊരു വർഷക്കാലമായി നമ്മളെ ഈ ഹോസ്പിറ്റലിൻ്റെ മതിൽ പൊളിഞ്ഞ് ചാടിയിട്ട് അതിൽ രണ്ട് മൂന്ന് ആംബുലൻസുകൾക്ക് പരിക്ക് പറ്റിയിരുന്നു. ഭാഗ്യം കൊണ്ടാണ്, ഇവിടെ ആരും സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ്, ഇവിടെയൊക്കെ തൊട്ടടുത്ത് ആയതുകൊണ്ടാണ് കൂടുതൽ അപകടം ഉണ്ടാവായിരുന്നത്. ഈ മതിൽ ഉടനെ നേരാക്കണം, നന്നാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ അധികാരികൾക്ക് അപ്പോൾ തന്നെ പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷക്കാലമായി ഇപ്പോഴും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഈ ഒരു മഴക്കാലത്തിലെങ്കിലും ഇത് നേരാക്കിയിട്ടില്ലെങ്കിൽ വലിയൊരു അപകട സാധ്യത ഉണ്ടാകും. കാരണം ഇതിന് ഒരുപാട് യാത്രക്കാരും ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികളൊക്കെ നടന്നു പോകുന്ന വഴിയാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മതിൽ നേരാക്കുക. ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിനും മറ്റുള്ള അധികാരികളൊക്കെ പരാതി കൊടുത്താണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നേരാക്കുക. കാരണം വളരെ അപകടത്തോടെയാണ് നിൽക്കുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് റോഡിലേക്ക് ചാനിപ്പി കമ്പിമേ ഒരു തടസ്സത്തുമേയാണ് ഇത് നിൽക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നന്നായി കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം ഒഴിവാക്കും.
മണ്ണാർക്കാട് എ ഇ ഒ ഓഫീസ് മുറ്റത്തെ ആൽമരത്തിന്റെ കൊമ്പുകൾ മണ്ണാർക്കാട് ജി എം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഭീഷണി. ആലിന്റെ കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന് രക്ഷിതാക്കളും അധ്യാപകരും ആവശ്യപ്പെട്ടു. പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ആൽമരത്തിന്. ദേശീയപാതയോട് ചേർന്ന് എ ഇ ഒ ഓഫീസിന് മുറ്റത്താണ് ആൽമരം നിൽക്കുന്നത്. രണ്ട് വലിയ കൊമ്പുകൾ പടർന്ന് സ്കൂൾ മുറ്റം വരെ എത്തി. എ ഇ ഒ ഓഫീസിന് പിന്നിലും വശത്തുമായാണ് സ്കൂൾ കെട്ടിടങ്ങളുള്ളത്. വശത്തെ സ്കൂൾ കെട്ടിടത്തിനും എ ഇ ഒ ഓഫീസിനും ഇടയിൽ റോഡുണ്ട്. ഇതിലൂടെയാണ് നിരവധി വാഹനങ്ങളും കാൽനടയാത്രക്കാരും പോകുന്നത്. കുട്ടികൾ കളിക്കുന്നതും ഈ മരക്കൊമ്പുകൾക്ക് താഴെയാണ്. കാറ്റൊന്ന് ആഞ്ഞുവീശിയാൽ കൊമ്പ് നിലം പതിക്കും. അത്യാഹിതം സംഭവിക്കുന്നതിന് മുൻപ് കൊമ്പുകൾ മുറിച്ചു മാറ്റണമെന്ന് രക്ഷിതാക്കളും അധ്യാപകരും നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ ഇക്കാര്യം ഉണർത്തുകയും ചെയ്തു. സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുമതിക്കായി കാത്തുനിൽക്കുകയാണെന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞു. കൊമ്പ് പൊട്ടി വീണാൽ വൻ ദുരന്തമാണ് ഉണ്ടാവുക. നൂറുകണക്കിന് കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങാതെ അടിയന്തരമായി കൊമ്പ് മുറിക്കാനുള്ള നടപടിയാണ് വേണ്ടത്. മഴ പെയ്താൽ റോഡ് തോടിന് വഴിമാറും. പിന്നീടുള്ള യാത്ര റോഡിലെ തോട്ടിലൂടെ വേണം. കോട്ടോപ്പാടം കച്ചേരിപ്പറമ്പ് റോഡാണ് ഒരേ സമയം റോഡും തോടുമാവുന്നത്.
റോഡിന്റെ ഇരുവശത്തും അഴുക്കുചാൽ ഇല്ലാത്തതാണ് വെള്ളം ഈ രീതിയിൽ റോഡിനെ വിഴുങ്ങാൻ കാരണം. കുന്നശ്ശേരി ഭാഗത്ത് പെയ്യുന്ന വെള്ളം മുഴുവൻ ഒഴുകിപ്പോകുന്നത് റോഡിലൂടെയാണ്. സമാനമായ രീതിയിൽ വെള്ളമൊഴുകി റോഡ് തകർന്നതോടെ കഴിഞ്ഞ വേനലിൽ റീടാറിംഗ് ചെയ്തിരുന്നു. ഈ സമയത്തും റോഡിന് ഇരുവശവും അഴുക്കുചാൽ നിർമ്മിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ വരാനിരിക്കുന്ന വർഷക്കാലം റോഡ് അതിജീവിക്കുമോ എന്നത് കണ്ടറിയണം. വാഹനങ്ങൾ പോകുമ്പോൾ റോഡിന് തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് ചെളിവെള്ളം തെറിക്കാറുണ്ട്. മഴയുള്ള സമയങ്ങളിൽ റോഡിലൂടെയുള്ള കാൽനടയാത്ര അതീവ ദുഷ്കരമാണ്. കച്ചേരിപ്പറമ്പ് പാറപ്പുറം റോഡിൽ കുന്നശ്ശേരിയിലെ അഞ്ഞൂറ് മീറ്റർ ഭാഗത്താണ് ഈ രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകാറ്. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ബയോബിന്നുകൾ, അജൈവ മാലിന്യ സംഭരണികൾ എന്നിവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. Vice president K M Parameswaran അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman K Anilkumar, ജനപ്രതിനിധികളായ കെ പ്രേമ, വി ബിന്ദു, മുൻ ഗ്രാമപഞ്ചായത്ത് president K Haridasan, V O P P Telma എന്നിവർ സംസാരിച്ചു.
മീനൊക്കെ വലിയൊരു മീനാ വീട്ടിൽ മേടിച്ചു, അപ്പോൾ അത് ചെയ്തു. അപ്പോൾ അതിൻ്റെ തലയൊക്കെ ഉണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം ഇടാൻ. ഒരു തല, ഒരു വലിയ മീനിൻ്റെ തലയുണ്ട്, അതുപോലെ ഇടാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് വേസ്റ്റ് ഇട്ടാലും അത് കഷ്ണങ്ങളാക്കി ഇടാൻ ശ്രദ്ധിക്കുക.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച താരോദയം ഫുട്ബോൾ പരിശീലന ക്യാമ്പ് സമാപിച്ചു. തെങ്കര ഡിവിഷൻ സമഗ്ര പദ്ധതിയുടെ ഭാഗമായി പത്ത് മുതൽ പതിനേഴ് വയസ്സുവരെയുള്ള നൂറോളം പ്രതിഭകൾക്കാണ് പരിശീലനം നൽകിയത്. മെയ് പതിമൂന്ന് മുതൽ കല്ലടി എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ച പരിശീലനം കുന്തിപ്പുഴ ചോമേരിയിലെ ബ്രച്ചസിൽ സംഘടിപ്പിച്ച സൗഹൃദ മത്സരത്തോടെയാണ് പൂർത്തിയാക്കിയത്. സെലക്ഷൻ ട്രയൽസിലൂടെയാണ് പത്ത് മുതൽ പതിനേഴ് വയസ്സുള്ള നൂറോളം കുട്ടികളെ പരിശീലന ക്യാമ്പിലേക്ക് തെരഞ്ഞെടുത്തത്. ക്യാമ്പിന്റെ സമാപനം advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വേറിട്ട അനുഭവമാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് മെമ്പർമാർക്ക് നമുക്കറിയാം, പരമ്പരാഗതമായ അവരുടെ ഒരു പ്രവർത്തന വഴിയുണ്ട്. റോഡ്, കുടിവെള്ളം, കെട്ടിടങ്ങൾ, അങ്ങനെയുള്ള പരമ്പരാഗതമായ കുറേ നിർമ്മാണ പ്രവർത്തികൾ. അത് നമ്മുടെ നാടിന് ആവശ്യമുള്ള വികസനമാണ്, അതിൽ തർക്കമൊന്നുമില്ല. അത് ചെയ്തുകൊണ്ട് തന്നെ ചില മറ്റ് വികസന കാഴ്ചപ്പാടുകൾ കൂടി അവതരിപ്പിക്കുകയാണ്. സമഗ്ര പദ്ധതിയിലൂടെ അങ്ങനെ വ്യത്യസ്തമായ വികസന കാഴ്ചപ്പാടുകൾ ഗഫൂർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കായിക രംഗത്തിന് ഉണർവേകാൻ ഇങ്ങനെ ഒരു പദ്ധതി കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മെഡലുകളും എം എൽ എ സമ്മാനിച്ചു. സൗഹൃദ മത്സര വിജയികളെയും ബെസ്റ്റ് പ്ലെയേഴ്സിനെയും ചടങ്ങിൽ അനുമോദിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർമാരായ ഷമീർ master Manaladi, Muhsin Changaleri, K C Abdurahman, coach Jaseel, advocate Shameer Pazheri, Muneer താളിയിൽ, മുജീബ് മലിയിൽ, കെ യു ഹംസ തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്രീകൃഷ്ണപുരം കുളക്കാട്ടുകുറിശി ഏഴാം വാർഡ് മെമ്പർ സി ലീലയുടെ നേതൃത്വത്തിൽ വാർഡിലെ S S L C, plus two abacus വിജയികളെ അനുമോദിച്ചു. അനുമോദന സദസ്സ് മുൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലത്തെ നിരന്തരമായ ചിട്ടയായ പഠനത്തിലൂടെയാണ് പൊതുപരീക്ഷ പാസ്സായി നിങ്ങളെത്തുന്നത്. ഇപ്പം നിങ്ങളുടെ മുന്നിൽ അടുത്ത കോഴ്സ് എന്ത് സെലക്ട് ചെയ്യണമെന്ന് അതിന്റേതായ നിങ്ങൾക്കെല്ലാം എന്താ പറയുക, വിഷമം, കൺഫ്യൂഷനുള്ള ഒരു കാലഘട്ടമാണത്. ഓരോ കോഴ്സും കഴിഞ്ഞാൽ അടുത്ത ഹയർ കോഴ്സ് വരുന്ന ബാച്ചുകളോ അല്ലെങ്കിൽ അതിന്റെ ട്രേഡുകളോ ഗ്രൂപ്പുകളോ എല്ലാം മെച്ചപ്പെട്ട് തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടാണ് എല്ലാ ട്രേഡുകളും അല്ലെങ്കിൽ എല്ലാ ഗ്രൂപ്പുകളും. അതിലേത് സെലക്ട് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ മുമ്പൊക്കെ രക്ഷിതാക്കൾ കൂടുതൽ അതിലേക്ക് അഭിപ്രായങ്ങൾ പറയുകയും കുട്ടികൾ അതിലൂടെ അങ്ങോട്ട് പോവുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കണ്ടുവരുന്നത്. കുട്ടികൾക്ക് തന്നെ ഏതാണ്ട് അവർ തീരുമാനിക്കുന്ന രക്ഷിതാക്കൾ ഓക്കെ ശരി ആ കോഴ്സ് എടുത്തോളൂ എന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ കാണുന്നത്.
അനുമോദന സദസ്സിനു ശേഷം കുട്ടികൾക്ക് വേണ്ടി വിവാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകരായ യുരാജി, പി കാർത്തിക എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വാർഡ് മെമ്പർ സി ലീല അധ്യക്ഷയായി. C S Haridasan, C K Ramakrishnan, A Radhakrishnan, Rajan Kallamparambil, Sreekrishnapuram farmers company C E O Ranjini Nair, Sreeja, Antony Joseph, K M Bhagyalakshmi എന്നിവർ പങ്കെടുത്തു. തൂത ദാറുൽ ഉലൂം ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് S S L C batch സ്നേഹജാലകത്തിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവവും പ്രതിഭാ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി പിനാക്കൽ മോണ്ടിസോറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി മുൻ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മോഹൻകുമാർ മുഖ്യാതിഥിയായി. നാടൻപാട്ട് കലാകാരൻ പ്രതീഷ് ആലിപ്പറമ്പ്, സുബൈർ മദീന, മുഹമ്മദ് അലി, ജബ്ബാർ മൗലവി, റസാഖ്, ഗോവിന്ദൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും കലാ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു.
അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായിരുന്ന പി കെ കുഞ്ഞച്ചന്റെ മുപ്പത്തിമൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിമ്പുഴയിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനം K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം എം ടി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ നിർവാഹക സമിതി അംഗം പി അരവിന്ദാക്ഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. M Mohanan, V Prajeesh Kumar, K Subramanian, A Shiva A Sivasankaran, T Vasudevan, P Ramanunni എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ഓർമ്മകൾ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ തിങ്കളാഴ്ച ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടക്കും. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ തൃത്താല എസ് ഐ ശശികുമാറിനെ കാറിടിച്ച സംഭവത്തിൽ പത്തൊമ്പതുകാരൻ അറസ്റ്റിൽ. ഞാങ്ങാട്ടിരി സ്വദേശി അലനാണ് അറസ്റ്റിലായത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകൾ ജൂലൈ ഒന്ന് മുതൽ മാറും. ട്രെയിനുകളുടെ നമ്പർ മാറുന്നത് കോവിഡ് കാലത്തിന് മുമ്പുള്ള നമ്പറുകളിലേക്ക്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ കടമ്പഴിപ്പുറം പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബസ് സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രം. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവണമെന്ന് ബി ജെ പി. കാപ്പ നിയമപ്രകാരം അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായി പരിക്കേറ്റ മണ്ണാർക്കാട് സ്വദേശി നാഫിയെ വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ച് ഇറക്കിവിടുകയായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.